ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയുടെ അഭിമാന പദ്ധതിയായ കോട്ടക്കുന്ന് ടൂറിസ്റ്റ് കേന്ദ്രത്തിലാണ്. അതിമനോഹരമായ ഒരു പ്രവേശന കവാടം നമ്മളെ സ്വീകരിച്ച് ആനയിക്കുന്നുണ്ട് കേട്ടോ. ചെങ്കല്ല് കൊണ്ട് പണിതാണ്, ചെങ്കല്ല് ഓട് കോൺക്രീറ്റുമൊക്കെ ഉപയോഗിച്ച് പണിതാണ്. ഇതിനുള്ളിൽ തന്നെ ഒരു ചെറിയ ഷോപ്പുണ്ട് കേട്ടോ. പിന്നെ ടിക്കറ്റ് ചാർജ് അൻപത് രൂപയാണ് കേട്ടോ മുതിർന്നവർക്ക്. മലപ്പുറം ടൗണിൽ തന്നെയാണ് കോട്ടക്കുന്ന് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് മല ഈ സൈറ്റ് സന്ദർശിക്കുന്ന ആളുകൾക്ക് അധികം അലയേണ്ടി വരില്ല. എന്താ ഡിസൈനല്ലേ, അടിപൊളിയല്ലേ? നമ്മൾ പ്രവേശന കവാടം കടന്ന് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം തന്നെ കാണുന്ന ഒരു ഫുഡ് സ്ട്രീറ്റാണ്. രണ്ട് സൈഡിലും റെസ്റ്റോറൻറ്റുകളാണ് റെസ്റ്റോറൻറ്റുകളാണ് സെൻട്രലിലൂടെ കോട്ടക്കുന്നിലേക്കുള്ള നടപ്പാത നീണ്ടുപോകുന്നു. അതിമനോഹരമല്ലേ? രണ്ട് സൈഡിലും പൂച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. പൂവൊന്നും വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനില്ല, എങ്കിലും അടിപൊളിയാണ്. നല്ല വൈബാട്ടോ ഇവിടെ വന്നപ്പോൾ. എന്തായാലും മലപ്പുറം ജില്ലയിലെ അല്ലെങ്കിൽ മലപ്പുറം ടൗണിലുള്ള ജനങ്ങൾക്ക് നല്ലൊരു അനുഗ്രഹമാണിത്. വിശ്രമവേളകൾ ആനന്ദകരമാക്കാനും മറ്റും ഈ ഇടം അവരെ ഉപകാരപ്പെടുന്നുണ്ട്, അവർക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ഇതുപോലുള്ള ഒരുപാട് കോൺക്രീറ്റ് കൂടാരങ്ങൾ കോട്ടക്കുന്നിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സന്ദർശകർക്ക് ഇവിടെ വിശ്രമിക്കാം. നല്ല രസമുള്ള ഒരു ഡിസൈനാണ്. നല്ല ആംബിയൻസാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കുമ്പോൾ. ഞങ്ങളൊരു വർക്കിംഗ് ഡേയിലാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ തിരക്കില്ല. ശനി ഞായറൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ ഇവിടെ. പ്രകൃതിയെ നോവിച്ച് ഞാൻ വില്ലനാകില്ല, നല്ലൊരു വാക്ക്, എല്ലാവരും മനസ്സിൽ കരുതേണ്ട വാക്കാണ്. ഇവിടെ ഒരു ആർട്ട് ഗാലറി ഉണ്ട് കേട്ടോ. അങ്ങോട്ടുള്ള സന്ദർശനം ഫ്രീ ആണ്. ഇതാ വീണ്ടും ഒരു കോൺക്രീറ്റ് കൂടാരം, മുകളിലേക്ക് ഇങ്ങനെ നീണ്ടു പടർന്ന് കിടക്കുന്ന ഒട്ടനവധി പടവുകൾ. നമ്മളത് കയറിയിട്ട് മേലേക്ക് പോവുകയാണ് കേട്ടോ. ഒരു പത്ത് പതിനാറ് വർഷം മുന്നേക്കെ ഈ കോട്ടക്കുന്ന് ഒരു മൊട്ട കുന്നായിരുന്നു കേട്ടോ, മരങ്ങളൊന്നുമില്ലാതെ. ഇപ്പോൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അതിമനോഹരമായൊരു തണലിടം ആക്കി മാറ്റിയിട്ടുണ്ട്. കോട്ടക്കുന്ന് പാർക്ക്, മലപ്പുറം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് നമ്മളെ സന്ദർശകർക്ക് മനസ്സിലാക്കാൻ ഓരോ സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വളരെ ഉപകാരപ്രദമാണ്.
നോക്കൂ, നമുക്ക് ഈ കയറ്റം കയറുമ്പോഴേ ഇവിടുത്തെ അന്തരീക്ഷത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ഒരു ക്ഷീണവും അനുഭവപ്പെട്ടില്ല കേട്ടോ, ഒരു കിതപ്പോ ഒന്നും അനുഭവപ്പെട്ടില്ല. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷങ്ങളാണ് കടന്നുപോയത്. ഇവിടെ ഒരു അപൂർവമായിട്ടുള്ള പുഷ് പുഷ്പം വിരിഞ്ഞ് നിൽക്കുന്ന ഒരു മരം ഉണ്ട് കേട്ടോ. ഇതെന്ത് പൂക്കളാണെന്ന് അല്ലെങ്കിൽ ഈ മരത്തിൻ്റെ പേരറിയാവുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചില വാക്കുകളൊക്കെ തെറ്റിപ്പോകുന്നുണ്ട്, പ്രിയപ്പെട്ടവരെ ക്ഷമിക്കുക. ഇതാണ് ആ പൂവ് കേട്ടോ. ഈ പൂവ് താഴേക്ക് കൊഴിഞ്ഞു വീണതാണ്. ഇത് കുറേ ഇലച്ചെടികൾ നട്ടുപിടിപ്പിച്ച് കണ്ടോ. ആഹാ, അടിപൊളിയല്ലേ? മലപ്പുറം ജില്ലയുടെ ഭരണ സ്ഥിരാകേന്ദ്രം മലപ്പുറം ജില്ല ടൗണിൽ തന്നെയാണ് കേട്ടോ. പക്ഷേ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ടൗണ് മലപ്പുറമല്ല എന്ന് മാത്രം. ഈ പടികൾ കയറി നമ്മൾ അവസാനം കോട്ടക്കുന്നിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ അതിമനോഹരമായ അതിവിശാലമായ ഒരു ഗ്രൗണ്ട് നമ്മളെ നമ്മൾക്ക് കാണാൻ കഴിയും. ഇവിടെ ഉണ്ട് കേട്ടോ ചെറിയ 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 കടകളൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കാം. റെസ്റ്റോറൻറ്റുകളുണ്ട്, പിന്നെ നമ്മുടെ ഐസ്ക്രീം പാർലറുകളുണ്ട്. ഇതാണ് നമ്മൾ കയറി വന്ന പടവുകൾ കേട്ടോ. അത്യാവശ്യം നല്ല ഉയരത്തിൽ തന്നെയാണ്. ഇവിടെ ഒരു സൈക്കിൾ പാർക്കുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നമ്മളെന്തായാലും അതിനുള്ളിലേക്ക് കയറാൻ പോകുന്നില്ല, നമ്മൾ മുതിർന്നവരല്ലേ. എങ്കിലും പുറത്തുനിന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഈ കോട്ടക്കുന്ന് ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ഒട്ടനവധി സഞ്ചാരികൾ വരുന്നുണ്ട് കേട്ടോ. തദ്ദേശീയരായ ആളുകളാണ്, വിദേശികളൊന്നും കാണാനില്ല. ചില തമിഴ്നാട്ടുകാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഫാമിലിയെ കണ്ടു, തമിഴ്നാട് ഫാമിലി. മനോഹരമായ ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ ഒരു ചെടിയിൽ പൂമ്പാറ്റകൾ വന്നിരിക്കുന്നു, നോക്കൂ. ഈ ചെടിയുടെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പൂമ്പാറ്റകൾ വന്നിരിക്കുന്ന ഒരു ചെടിയാണ്. പല ബട്ടർഫ്ലൈ പാർക്കുകളിലും ഈ ചെടികളാണ് വെച്ച് പിടിപ്പിക്കാറ്.
സുഹൃത്തുക്കളെ, ദേവദാരു വൃക്ഷങ്ങൾ നിരന്നു നിൽക്കുന്ന ഒരു മനോഹരമായ സ്ഥലത്ത് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ യാത്രയും നമ്മളെ എന്തൊക്കെ തരം അനുഭവങ്ങളിലേക്കാണ് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. യാത്രകൾ പോവുക, ഇതുപോലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുക, അതൊക്കെ മനസ്സിന് നമ്മളെ ഒരുപാട് ഉണർവ് നൽകുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മളെന്തിനാണ് ജീവിക്കുന്നത്? വെറുതെ അങ്ങനെ ജീവിച്ചാൽ പോരല്ലോ. ഇത്തരം കാഴ്ചകളിലൊക്കെ പോയി കാണുക, അവസരം കിട്ടുമ്പോഴൊക്കെ ആസ്വദിക്കുക. കോട്ടക്കുന്നിന് മകൾ മുകളിൽ ഒരുപാട് അപൂർവമായ വൃക്ഷങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കുട്ടികളുടെ പാർക്കാണ്. ഇവിടുത്തെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട് ഇവിടുത്തെ സ്റ്റാഫുകൾ. അത് പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളിയാണ്. നല്ല ക്ലീനായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന സ്റ്റാഫുകൾക്ക് നമ്മൾ ഒരു അഭിനന്ദനം അറിയിക്കുക കേട്ടോ, അർപ്പിക്കുകയാണ്. ഇവിടെ ഒരു സിപ്പ് ലൈൻ ഉണ്ട്, സൈക്ലിങ്, ആകാശ സൈക്ലിംഗ് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. സൈക്കിൾ അതാണോ, ആ റോപ്പിന് മേലെ കൂടെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി പോവാം, ബെൽറ്റൊക്കെ ഇട്ടിട്ട് നല്ല വൈബായിരിക്കും. ഇതൊക്കെ വൈകുന്നേരങ്ങളിലാണ് ഇവിടെ സക്രിയമാവുക കേട്ടോ. വൈകുന്നേരത്ത് വല്ലാത്തൊരു മൂഡാണ് ഇവിടെ. ഞങ്ങൾ ഞാനിവിടുന്ന് നേരത്തെ പോയി, കാരണം നമുക്ക് ഇത്ര ദൂരത്തുനിന്ന് പിന്നെ വീട്ടിലേക്ക് എത്താൻ രാത്രി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പകലാണ് ഇത് ഷൂട്ട് ചെയ്യാൻ വന്നത് കേട്ടോ. ഇവിടെ ഒരു ഹൊറർ ഹൗസ് ഉണ്ട്, ഒരു സിനിമ ഹൗസ് ഉണ്ട്. ഇതെല്ലാം വൈകുന്നേരങ്ങളിൽ ആളുകൾ വന്നാലാണ് വർക്കിംഗ് ആവുക. ഇപ്പോൾ നമ്മൾ ആൾ കുറവായതുകൊണ്ട് ഇവർക്ക് അതിൻ്റെ ആ സ്റ്റാർട്ടിങ് ആയിട്ടില്ല, എങ്കിലും ടിക്കറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആളുകളുണ്ടെങ്കിൽ പ്രവർത്തിക്കും. ഇവിടെ ഹൊറർ സിനിമകളുടെ ഒരു പ്രദർശനം നടത്തുന്ന സ്ഥലമാണ്. നല്ല രസകരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കേന്ദ്രമാണ് കേട്ടോ.
മലപ്പുറം ടൗണിൽ നിന്ന് നമുക്കേ പല സ്ഥലത്തേക്കും ബസ് കിട്ടും കേട്ടോ. പെരിന്തൽമണ്ണ, തൃശ്ശൂർ, കോഴിക്കോട്, തിരൂർ എന്നീ ഭാഗങ്ങളിലേക്കെല്ലാം ബസ്സുകൾ കിട്ടുന്നതാണ്. അതുപോലെ അവിടെ വന്നിട്ട് ഇറങ്ങാനും നമുക്ക് ബസ്സുകൾ കിട്ടും. ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ബസ്സുണ്ട് മലപ്പുറത്തേക്ക്. അപ്പോൾ യാത്രാ സൗകര്യമുള്ളൊരു സ്ഥലം തന്നെയാണ് മലപ്പുറം. ആ കാണുന്നത് നമ്മുടെ മിറാക്കിൾ വേൾഡാണ് കേട്ടോ. അതിൻ്റെ കാഴ്ചകൾ നമ്മൾ ഇതിനെ തുടർച്ചയായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. നിറയെ പുളിമരങ്ങളുള്ള ഈ പ്രദേശത്ത് കൂടെ നമ്മൾ കടന്ന് തിരിച്ചു പോവുകയാണ്. മിറാക്കിൾ ഗാർഡൻ്റെ ഒരു കാഴ്ചകൾ അടുത്ത എപ്പിസോഡായിട്ട് നമ്മുടെ ചാനലിൽ ഇടും. ഓക്കെ, അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുക കേട്ടോ. ഇനി അടുത്ത കാഴ്ചയുമായി വീണ്ടും വരാം കേട്ടോ. എന്താ വൈബല്ലേ. അപ്പോൾ നമ്മുടെ കാഴ്ചകൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിക്കുക. ഓക്കെ.